തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഓ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. ആരാ ഇത്? ഹലോ ആ ആ പറഞ്ഞോ.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അതെ, പോലീസ് സ്റ്റേഷനാണ്.
സാറേ മാളുവാണ്.
അയ്യോ, ഞാൻ ഡ്യൂട്ടി സമയത്ത് അങ്ങനെ സ്മോള് കഴിക്കാറില്ലല്ലോ.
അല്ല, സ്മോള് വേണമെന്നല്ല, ഞാൻ മാളുവാണ് സാറേ.
ആ പറഞ്ഞോ മാളു.
സാറേ, ഞാനും എന്റെ ലവർ അമലും കൂടിയേ എന്നും വെളുക്കോളം ഫോണിൽ സംസാരിക്കുവേ രാത്രി.
ആ. ആ
ഞങ്ങളിപ്പോ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ല ഫോണ് കട്ടായി പോയി.
ആ
അവനെ വിളിച്ചിട്ട് കിട്ടണില്ല സാറേ.
ഒരു കാര്യം ചെയ്യാം, നമ്പർ ഇങ്ങോട്ട് താ, നമുക്ക് ട്രേസ് ചെയ്യാം, കേസ് ഫയൽ ചെയ്യാം.
അയ്യ, അതൊന്നും വേണ്ട.
പിന്നെ
സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ വെളുക്കോളം എന്റെ കൂടെ ഒന്ന് സംസാരിക്കാവോ?
വെളുക്കോളം സംസാരിക്കുന്ന പെണ്ണെ വെച്ചിട്ട് വേണ്ട അവിടുന്ന്. ഓരോ നിദാനം ഈ നൈറ്റ് ഡ്യൂട്ടിക്കുന്നാണോ മനഃപൂർവ്വം വിളിക്കുക, നമ്മൾ സ്ഥാനം തെറിപ്പിക്കാൻ വേണ്ടി. എനിക്കാണെങ്കിൽ പിഞ്ച് മനസ്സാ, ഞാൻ ചിലപ്പോ ചന്നാമിന്നാന്ന് അങ്ങോട്ട് വിളിച്ചും കളയും. അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഉണ്ട് എനിക്ക്. വല്യേട്ട എപ്പോ വന്നു? തറവാട്ടിയുള്ള എല്ലാവർക്കും സുഖം തന്നെ?
തറവാടോ?
അല്ല, അധികാരത്തിൽ വന്നിരിക്കുന്നോണ്ട് ചോദിച്ചതാ.
അയ്യോ, ക്ഷീണം കൊണ്ടാക്കി ഇരുന്നാ സാറേ.
ആ ക്ഷീണം കൊണ്ട്, കാരണം ഇത് അമ്യൂസ്മെന്റ് പാർക്കാണല്ലോ, ഇയാൾക്ക് ക്ഷീണത്തിന് അഴിക്കാൻ. എഴുതടാ, എഴുതടാ, ഇറങ്ങടാ. ആരാ നീ?
ഞാൻ പറയാം, ഞാൻ ഒരു കാര്യം പറയാൻ വന്നാ സാറേ.
ആ പറ പറ.
സാറേ, ഞാനേ പച്ചിലേന്ന് വരുവാ.
ആ അപ്പൊ കുണ്ടളപ്പുഴുവാണോ?
ആണല്ലെന്ന്, പച്ചിലാന്ന് പറഞ്ഞ എന്റെ നാടൻപാട്ട് സംഘത്തിന്റെ പേരാണ്.
പിന്നെ അയ്യോ, നാടൻ പാട്ടുകാരനാണെന്ന് പറയത്തേ ഇല്ല. ഇല്ലില്ല.
തന്നാനെ തന്നാനാനേ തന്നാനാനേ തണ്ടാ തന്നാനേ തന്നാനാനേ തന്നാനാനേ തണ്ടാ.
ആ പറയും, പാട്ടുകാരനാന്ന് പറയും. വിളിപ്പിക്കരുത്, എന്നെ കൊണ്ടത് വിളിപ്പിക്കരുത്. എനിക്ക് മനസ്സിലായി നാടൻ പാട്ടുകാരനാണെന്ന്. അല്ല പച്ചിലെ, എന്താണ് ഇങ്ങോട്ട് വന്നത്?
സാറേ, ഞങ്ങൾക്ക് ഇന്ന് രണ്ട് പരിപാടിയായിരുന്നു.
ആ
എട്ട് മണിക്കത്തെ പരിപാടി എട്ട് നില പൊട്ടി, നല്ല വേഷ കിട്ടി.
ആ ആ
അടുത്ത പരിപാടി പന്ത്രണ്ട് മണിക്കായിരുന്നു. പക്ഷെ ഇപ്പം മണി രണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ചെല്ലണം.
നിന്റെ ധൈര്യം സമ്മതിക്കണം. മരണം ആദ്യം കൺമുന്നിൽ കൂടെ പോയത് അവൻ വീണ്ടും ചെന്ന് കേറുവാ അടുത്ത അടി മേടിച്ചു കൂട്ടാൻ വേണ്ടി.
സാറ് സാറ് ഞങ്ങളെ സംരക്ഷിക്കണമെന്ന്.
പിന്നെ നീ സിംഹവാലം കൊരങ്ങനാണല്ലേ നിന്നെ ഇവിടെ കൂടുകെട്ടി ഞാൻ സംരക്ഷിക്കാൻ വേണ്ടി.
അവിടെ കമ്മിറ്റിക്കാർ വിഷയം ഉണ്ടാക്കേണ്ടിരിക്കാൻ, ചിലപ്പോ എല്ലാം കൂടി ഇങ്ങോട്ടുകാർ വരും.
അവരിങ്ങോട്ടങ്ങനെ വരും. എന്റെ സ്റ്റേഷനിൽ കിടന്ന് ആരെങ്കിലും അലമാരിച്ച് അടിച്ചാ നൂത്തളെ ഞാൻ പറഞ്ഞേക്കാം. എടാ പച്ചില്ലേ, വേറെ കാര്യം ചോദിക്കട്ടെ, നിന്റെ നാടൻ പാട്ടിയുള്ള ബാക്കി ആൾക്കാരൊക്കെ എവിടെ പോയി?
പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു സാറേ.
ആ
പരിപാടി പൊട്ടിയപ്പോ എല്ലാം നാല് നാല് വഴിക്ക് ഓടി.
ആ
പക്ഷെ എന്റെ ഭാര്യ വെളി വന്നിപ്പുണ്ട്.
ആ ഇങ്ങോട്ട് കയറി വരാൻ പറ.
മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ട്, മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ട്, മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ട്, മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ട്.
ആ നിന്റെ നിന്റെ ഭാര്യയ്ക്ക് കമ്മിറ്റിക്കാരുടെ ഇന്ന് പെടലിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ
കാരണം തല എവിടെയൊക്കെയോ തെറിച്ചു പോകുന്നു, അത് പിടിച്ചു വെക്കുന്നുണ്ടാ.
അയ്യോ എന്റെ സാറേ, അവളത് മുടിയാടുന്നതാ.
ആ ആ മതി മതി, മുടിയാടിയത് മതി. അല്ല, മുടിയാട്ടക്കാർക്കൊക്കെ ഒത്തിരി മുടിയുണ്ട്, ഇത് കുറച്ചേ ഉള്ളല്ലേ?
പരിപാടി പൊട്ടിപ്പളേ അവിടുത്തെ പെണ്ണുങ്ങളാണ് കൂടി ഇവിടെ തലമുടിക്കലാ പിടിച്ച് പിടിച്ചതാ.
ആ ആ അടിപൊളി.
ഇവിടെ തിരുപ്പൻ അവരല്ലിരിക്കുക.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ പരിപാടി എങ്ങനെയാണ് പൊളിഞ്ഞത്?
ആ
സാറേ, ഞങ്ങളെ പരിപാടിക്ക് ആദ്യം ഞാനൊരു ചാറ്റ് ചാറ്റും.
അതിലായിരിക്കും പരിപാടി ചീറ്റിയത്.
എന്റെ സാറേ, നല്ലൊന്നാന്തരം ഒരു പാട്ടുണ്ടായിരുന്നു, അത് ഇയാൾ പാടി കൊളമൊക്കെ കളഞ്ഞെന്ന്.
ആ ഏത് പാട്ട്? ആ
തൊട്ടുങ്കരക്കാരി ആ ആ തൊട്ടുങ്കരക്കാരി പെണ്ണുങ്ങൾക്ക് ഇത്തിരി ചന്തം കൊടുത്തവനാരാണ്ടാ.
അയ്യോ, അത് ഉഗ്രം പാട്ടല്ലേ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ഇന്തായിക്ക് വള്ളിയിട്ട് പാടി സാറേ.
ഇന്താക്കിയ പള്ളി എന്ന് പറയുമ്പോ തോട്ടുംകാരക്കാരി പെണ്ണ്
അടിക്ക് സാറേ, അടിക്ക് സാറേ.
നിനക്ക് അവിടെ സ്റ്റേജ് ഉണ്ടാക്കിയിട്ടേക്കണേ.
സാറേ, നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് വരുന്നൊരു സമിതിയാണിത്, അറിയാം?
ഇപ്പൊ എന്തോ വീൽ ചെയറിലായോ?
അങ്ങനെയല്ല, എന്റെ അച്ഛൻ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് ഒരു സമിതിയാണിത്.
പിന്നെ ആ
എന്നെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് പാവം എന്റെ അച്ഛൻ്റെ സ്ത്രീധനം കൊടുക്കാൻ ഒന്നും ഉണ്ടായില്ല. ഈ സമിതി ഇയാളുടെ പേരിൽ എഴുതി കൊടുത്ത് അതോടുകൂടി ഈ സമിതി പൊളിയുകയും ചെയ്ത്.
ഇവിടെ അച്ഛൻ തന്നതാ തോലില്ലാത്തൊരു ചെണ്ടയും മുടിയാടാൻ പറഞ്ഞാ മുടിഞ്ഞ ആട്ടമാടുന്ന ഇവളെയും.
ആ
ഓ
ആ തോലില്ലാത്ത ചെണ്ടയാണോ? ഇതാണോ?
അയ്യോ ഇതാ, ഇത് പുതിയ ചെണ്ടയാ.
ഇതാണോ?
സാധാരണ എല്ലാവരും ഈ ആടിന്റെ തോലും പശുവിന്റെ തോലൊക്കെ ഉപയോഗിക്കുന്നത്.
ആ
ഇത് കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കിയ ചെണ്ടയാ.
ഈയിടയ്ക്ക് പരിപാടി ഒന്നും ഇല്ലായിരുന്നല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
ഈ മാന്റെ തോലി കൂടെ കാണ്ട രോമം കിളിച്ചിറങ്ങിയല്ലേ?
ഓ
സാറിന് ഞങ്ങളുടെ പരിപാടി ഒക്കെ ആണെങ്കിൽ നമ്പറൊക്കെ തരാട്ടാ.
നമ്പർ എന്തായാലും ഞാൻ മേടിക്കുന്നുണ്ട്, കാരണം ഇതെനിക്ക് ഫോറസ്റ്റിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണമല്ലോ.
അയ്യോ അതല്ല
ഒരു കാര്യം ചെയ്, നിങ്ങൾ അങ്ങോട്ട് എങ്ങാനും ഇരിക്കും, നമുക്ക് ഇതിനൊരു വഴി ഉണ്ടാക്കാം.
സാറ് ഞങ്ങളെ വിളിച്ചിട്ട് വഴി വെട്ടാൻ പോവാന്നു.
അതല്ലടാ, നിങ്ങളെ കമ്മിറ്റിക്കാർ കാണാതെ രക്ഷിക്കണ്ടേ, അതിന് ഞാനൊരു വഴി ഉണ്ടാക്കാം.
സാറേ, ഞാൻ വന്നപ്പോ തൊട്ട് ചോദിക്കണം നിർത്തി, ഇവിടെ സാറ് മാത്രമല്ല വേറെ പോലീസായിരുന്നില്ലേ? ഏ
അതെന്താണെന്നറിയുമോ, ഈ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ഭയങ്കര വണ്ടി മോഷണം.
ആ
അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു ഒരു ജീപ്പ് പോലീസുകാർ അങ്ങോട്ട് ചെന്ന് അന്വേഷിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവന്മാര് പോലീസ് ജീപ്പ് എടുത്തോണ്ടങ്ങ് പോകും.
ഓ ആ അയ്യോ
പത്ത് പന്ത്രണ്ട് പോലീസുകാർ നടന്ന് വന്നോണ്ടിരിക്കുക.
സാറേ, ഈ നടന്നു വരുന്ന കൂട്ടത്തിലേ അവർക്ക് ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ച് വരരുതോ?
ആ എടാ, അവര് കൈ കാണിച്ച് ചെക്കിങ് ആണെന്ന് പറഞ്ഞ് ആരും വണ്ടി നിർത്തണില്ല, എല്ലാരും വണ്ടി എടുത്തോണ്ട് പോവുക.
ഏ
അവിടെ എന്താണ്
സാറിനെ കണ്ടിട്ടൊരു പാട്ടൊക്കെ പാടണ പോലെ തോന്നി.
സത്യം പറയണല്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കുറിക്കാറുണ്ട്.
ആ ഉണ്ടോ കൊത്തിപ്പുറക്ക സാറുണ്ടോ പ്രാവോ?
അതല്ല, ഈ നാടൻ പാട്ടൊക്കെ ഇടയ്ക്ക് ഞാൻ പാടാറുണ്ട്. ഇവിടെ പോലീസ് കലാമേളക്കൊക്കെ ഞാൻ ഇടയ്ക്ക് പാടാറുണ്ട്.
ഓ ഞങ്ങള് കേട്ടിട്ടില്ല ഇതൊരു
ആ
ഏ
സാറിന്റെ പാട്ടൊരു പാട്ട് പാടി
പാട്ട് പാട് സാർ, പാട് സാറേ, പാട് പാട്, ഒരു പാട്
മോശം ആൾക്കാർ പറഞ്ഞോണ്ട് ഞാൻ പാടാം, കേക്കണേ?
ആ കേക്കാം.
കേക്കാം കേക്കാമെന്ന് പറഞ്ഞില്ലേ?
കേക്കണോ? അതല്ല, പാട്ടാണ് പറഞ്ഞത്.
ആ
ആ
കേക്കണോ പ്രിയ സ്കൂട്ടറേ, സൈക്കിളേ, കാളവണ്ടിയോ, അതെന്തു വരുന്ന അത്?
ഓ കൂട്ടറോ സൈക്കിളോ?
അതെ കൂട്ടര്.
ആ കൂട്ടരെ, കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കെഞ്ചി പറഞ്ഞ കഥ, ആ കെഞ്ചി കെഞ്ചി പറഞ്ഞ കഥ, ആ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് കുണ്ടരെ അണ്ടി ആപ്പീസും കണ്ടേ, അവിടെ അണ്ടി തല്ലണ പെണ്ണിനെ കണ്ടേ, ഡേ ഡേ ഡേ, കൊല്ലം കണ്ട് ഇല്ലം കണ്ട് കുണ്ടറയിലെ അണ്ടി ആപ്പീസും കണ്ടേ, അവിടെ അണ്ടി തല്ലണ പെണ്ണിനെ കണ്ടേ, day day day.
ആ ആ
Thank you, thank you very much. എങ്ങനെയുണ്ട്?
സാറ് സാറെന്താണ് പാടിക്കൂട്ടിയത്?
ഏ നല്ലപോലെ ഞാൻ ഇങ്ങനെയൊക്കെ പാടും.
എങ്ങനെ?
നിങ്ങൾ വിളി, പരിപാടിക്കൊക്കെ വിളി, കിട്ടുന്നതിന്റെ പാതി തന്നാ മതി.
അയ്യോ
ദേ, എന്തിനാ- എന്തിനാ പെണ്ണതല്ലേ?
പരിപാടിക്ക് പോകുമ്പോ ഞങ്ങൾക്ക് കിട്ടുന്ന പാതി ഇതാ, അത് മതിയോ സാറിന്?
അടിയാണോ?
ആ.
എന്നാ ഞാൻ വരുന്നില്ല പരിപാടിക്കൊന്നും.
സാർ വാ സാറേ, നാളെ ഒരു പരിപാടി ഉണ്ട്.
ആ, നാളെ എവിടെയാണ് പരിപാടി?
വണ്ടാനത്ത്.
ആ, അപ്പൊ എളുപ്പമായല്ലോ, മെഡിക്കൽ കോളേജ് നേരിട്ടും കേറിയാ മതിയല്ലോ. ഏ? ഹലോ, ആ സമിതി ഏതാ?
പച്ചില.
പച്ചില പച്ചിലല്ലേ? ആ എടാ,
എന്താ സാറേ?
ഏ?
നിങ്ങക്കേ നിങ്ങൾക്ക് ഇന്ന് എവിടായിരുന്നു സെക്കൻഡ് പരിപാടിക്ക് പോകേണ്ടത്?
ആ
കുന്ന- കുന്നത്തൂരി കുന്നത്തൂരി.
കുന്നത്തൂര്.
അപ്പൊ അവിടുത്തെ ദേവൻ എന്ന് പറഞ്ഞ ആളെ അറിയാമോ?
പിന്നെ ആ ചേട്ടനല്ലേ ഞങ്ങൾക്ക് എപ്പോഴും പരിപാടി തന്നത്.
ആ, നിങ്ങൾ സെക്കൻഡ് പരിപാടിക്ക് പോകാത്തോണ്ട് ദേവൻ അവിടെ കമ്മിറ്റിക്കാരെല്ലാം പിടിച്ചു വെച്ചേക്കണെന്ന്.
അയ്യോ അയ്യോ,
ആ, അവരറിഞ്ഞ്.
ഇനിയിപ്പോ എന്തോ ചെയ്യും നമ്മൾ? എങ്ങനെ വേണം സാറേ?
നമ്മളതിനെ കിട്ടിയ കയ്യിൽ വെച്ചേക്കൂലാട്ടാ.
ആ, നിങ്ങളെ ഇന്നെന്നല്ല, നിങ്ങൾ എന്തായാലും ഒരു മൂന്നാല് ദിവസം ഞാൻ ഇവിടെ ഇടുവല്ലോ.
സാറേ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകരുതേ. അതെന്താ?
ദേവൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോ ഏജന്റ് ആയിരിക്കും, എനിക്ക് എന്റെ സ്വന്തം അച്ഛനാടാ. നിങ്ങൾ അവിടെ ചെന്നില്ലെന്ന് പറഞ്ഞ് എന്റെ അച്ഛനൊന്നും ആ കമ്മിറ്റിക്കാരെല്ലാം കൂടിയിട്ട് അടിക്കുന്ന അവിടെ.
ക്ഷമിക്ക് സാറേ, ക്ഷമിക്ക്.
ഏ ക്ഷമിക്കാം, ഞാൻ ഒരു കാര്യം പറയാം.
ആ
എടാ, നല്ലോണം പാട്ട് പാടുന്ന ഒരുപാട് സമിതികൾ ഇവിടെ കേരളത്തിൽ ഉണ്ട്. അതിന്റെ എ ബി സി ഡി പോലും അറിയാത്ത നീ ഇനി മേലെ നാടൻ പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്, നിർത്തിക്കോണം.
അപ്പൊ എന്റെ പച്ചില
എന്റെ അച്ഛൻ എന്തെങ്കിലും പറ്റിയാ നിന്റെ പച്ചില ഇടിച്ച് ഞാൻ പഴുത്തലയാക്കും.
സാറേ.